46 വർഷത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ചെറിയ കാലയളവേ അല്ല. അത് ഈ പറയുന്ന എന്താണ് അതിന്റെ ഏറ്റവും ശൈശവാവസ്ഥയിൽ നിന്ന് ഇങ്ങനെ ഉയർത്തി ഉയർത്തിക്കൊണ്ടുവന്ന് താങ്കൾ തന്നെ വളർത്തിയെടുത്ത ഒരു പ്രസ്ഥാനത്തിൽ നിന്നും ഒരു നാൾ പെട്ടെന്ന് പുറത്തേക്ക് പോവുക എന്ന് പറയുന്നത് അതൊരു രാഷ്ട്രീയ ബോധ്യമാറ്റത്തിൽ നിന്നുണ്ടായതാണോ, പ്യുവർലി സംഘടനാ പ്രശ്നങ്ങൾ ഉണ്ടായതാണോ ശ്രീ ഒകെ വാസു മാസ്റ്റർ?
ഒരു 75% സംഘടനാ പ്രശ്നങ്ങളാണ്, പിന്നെ 25% ബോധ്യത്തിൽ നിന്നാണ്, രാഷ്ട്രീയ ബോധ്യത്തിൽ നിന്ന്.
സംഘടനാ പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് അത്രയും രൂക്ഷമായത്? ഇപ്പോൾ താങ്കൾ അവിടുത്തെ ഏറ്റവും ആ സമയത്ത് ഏറ്റവും ടോപ്പ് ബിജെപി നേതാവാണ്. ആ സമയത്ത് ഏറ്റവും RSS ദേശീയ നേതൃത്വമായൊക്കെ അടുത്ത് ഏത് സമയം ഇടപെടാൻ കഴിയുന്ന RSSന്റെ ഒരു എന്താണ് ഒരു ഹാർഡ് കോർ പ്രവർത്തകനാണ് ആ സമയത്ത്, അല്ലെങ്കിൽ ഹാർഡ് കോർ ഹൃദയം കൊണ്ട് ചേർന്ന് നിൽക്കുന്ന ആളാണ് താങ്കൾ. എന്തുകൊണ്ടാണ് ലോക്കലിൽ ഉണ്ടായ ഒരു ഇഷ്യൂ പരിഹരിക്കാൻ കഴിയാതെ പോയത്?
അല്ല, ഞങ്ങൾ ഈ പാർട്ടി വിടാനുള്ള എടുത്ത തീരുമാനം അത് ഞങ്ങളെ കൊണ്ടുണ്ടായതല്ല. അതായത് അന്നത്തെ BJPയുടെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റിന് പേരിൽ ചില ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടു. കുടുംബം തന്നെ കലങ്ങുന്ന രീതിയിലേക്കുള്ള ഒരു സ്ഥിതിയിലേക്ക് എത്തിയപ്പോൾ അത് സായാഹ്ന പത്രങ്ങളിൽ വാർത്ത വന്നു. അത് കൂടാതെ ഈ പറയപ്പെടുന്ന സ്ത്രീയെ പാർട്ടി ഓഫീസിൻ്റെ മുന്നിൽ വെച്ച് ഭർത്താവ് മർദ്ദിക്കുന്നൊരു സംഭവം ഉണ്ടായി. അപ്പോൾ കൂടുതൽ ഇത് വഷളാകുന്നതിന് മുന്നേ ഈ പ്രശ്നം പരിഹരിക്കണം എന്ന് പാർട്ടിയുടെ അന്നത്തെ നേതാക്കന്മാർ PK Krishnadas അടക്കം കണ്ണൂരിൽ വന്ന് ഞങ്ങളെ വിളിച്ചു പറഞ്ഞു. ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ, വാസ്തവമാണെന്ന് ഞങ്ങൾക്കറിയാം, അതിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കാൻ വേണ്ടി, അന്വേഷിച്ച് റിപ്പോർട്ട് തരാൻ വേണ്ടി ഞാനടക്കം 4 മുൻ ജില്ലാ പ്രസിഡന്റുമാരെ ചുമതലപ്പെടുത്തി. അതിൽ MK Saseendran മാഷുണ്ട്, അതുപോലെ തന്നെ കരുണാകരൻ മാഷുണ്ട്, PK വേലായുധനുണ്ട്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ഈ സംഭവം സത്യമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുകയും ആ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ റിപ്പോർട്ട് തയ്യാറാക്കി. അതിൽ BJPയുടെ പഞ്ചതത്വങ്ങളുണ്ട്. BJP മെമ്പറാകുന്ന സമയത്ത് അടിസ്ഥാനമായിട്ട് പഞ്ചതത്വങ്ങളുണ്ട്. അതിൽ ഒന്ന് മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം.
പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ പോലും ഇപ്പോൾ നേതാക്കൾക്കെതിരെയുള്ള ഇത്തരം ആരോപണങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ പുതുമയല്ല, അന്നും പുതുമയല്ല, ഇപ്പോഴും പുതുമയല്ല. ഇപ്പൊ താങ്കൾ പറയുന്നത് ഈ പറയുന്ന BJP ജില്ലാ പ്രസിഡന്റ് ഒരു മഹിളാ മോർച്ച സെക്രട്ടറിയുമായിട്ടുള്ള എന്തോ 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 വഴിവിട്ട ബന്ധം എന്ന് പറയുന്ന വൈയക്തമായ ഒരു കുടുംബ പ്രശ്നമോ അല്ലെങ്കിൽ അത്തരത്തിൽ പരിഹരിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ,
ആ വിഷയം താങ്കളുടെ ചേരിമാറ്റത്തിനൊരു കാരണമായി എന്ന് പറയുന്നത് അത് വളരെ ബാലിശമായ കാരണമായി പോവില്ലേ?
അതാ പറഞ്ഞ, അതെ, അത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ പ്രശ്നം അന്വേഷിച്ചു ഞങ്ങൾ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൻ്റെ പിന്നെ ലാസ്റ്റ് കൺക്ലൂഷനായിട്ട് മൂല്യാധിഷ്ഠിത രാഷ്ട്രീയ പാർട്ടിയാണ് BJP എങ്കിൽ ആ മൂല്യാധിഷ്ഠിത പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കാൻ ഇദ്ദേഹത്തിന് അർഹതയില്ല എന്നുള്ളതും അതുകൊണ്ട് ഇദ്ദേഹത്തിനെ സ്ഥാനത്ത് നീക്കണം എന്നും ഞങ്ങൾ ആ റിപ്പോർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങളോട് പാർട്ടി ചിറ്റമ്മ നയങ്ങൾ. പിന്നീട് നടന്ന പാർട്ടിയിലെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെല്ലാവരും മാറ്റി നിർത്തപ്പെട്ടു, സ്ഥാനങ്ങൾ തരാൻ. ആ സമയത്ത് പിന്നെ ഞാൻ ദേശീയ കൗൺസിൽ അംഗമാണ്.
അംഗമാണ്.
അപ്പോൾ മാറ്റി നിർത്തപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് പ്രവർത്തിക്കാനൊരു വേദി ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, പ്രവർത്തിക്കണമല്ലോ. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങളൊരു സംഘടന ഉണ്ടാക്കി, നമോ വിചാർ മഞ്ച് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സംഘടന അതിൻ്റെ ഓരോ നിയോജകമണ്ഡലങ്ങളിലും യൂണിറ്റുകൾ ഉണ്ടാക്കിയിട്ട് മുന്നോട്ട് പോകുന്ന സമയത്താണ് പാനൂരിലെ കൺവെൻഷൻ ഹാളിൽ കയറി ഞങ്ങളെ കൂട്ടമായി മർദ്ദിച്ചത്.
മർദ്ദനമുണ്ടായി. താങ്കൾക്ക് മർദ്ദനമേറ്റു?
ആ മർദ്ദനമേറ്റു. അപ്പോൾ അവിടെ 10-100 പഴയകാല പ്രവർത്തകന്മാരും 100-ലധികം ആൾക്കാരുണ്ട്. ഒരു ഹാളിലാണ്, വ്യാപാരി ഹാളിലാണ്. ആ ഹാളിൽ യോഗം തുടങ്ങുന്ന സമയത്ത് സ്വാഗത പ്രസംഗം അശോകൻ ചെയ്യുമ്പോഴാണ് പുറമേയുള്ള പാനൂർ മേഖലയിലുള്ള ആളല്ല, തലശ്ശേരി അതുപോലുള്ള മറ്റ് മേഖലകളിൽ നിന്നുള്ള ആളുകളെ ഇറക്കിയിട്ട് RSSൻ്റെ നേതാക്കന്മാർ ഈ ഹാളിൽ കയറി മർദ്ദിക്കുന്നത്. ആ മർദ്ദനം പ്രായം ചെന്ന ആളുകൾക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. അശോകൻ്റെ തലക്ക് ഇരുമ്പ് വടി കൊണ്ട് 7 തുന്നാണ് ഈ സ്റ്റിച്ചാണ് വന്നത്.
അടികൊണ്ടു.
അപ്പോൾ ഈ ഞങ്ങൾക്കെല്ലാം അടി കിട്ടിയിട്ടുണ്ട്, കുറേ പരിക്ക് പറ്റിയ ആൾക്കാരുണ്ട്. ആ സമയത്ത് അശോകനെ താങ്ങി പിടിച്ച് ഞങ്ങൾ ഇറങ്ങി വരുന്ന സമയത്ത് ഈ അടിക്കാൻ നേതൃത്വം കൊടുത്ത ആൾക്കാരും ഇവരൊക്കെ ഇങ്ങനെ നിരന്ന് നിന്നിട്ട് റോഡിൻ്റെ മറുഭാഗത്ത് നിന്നിട്ട് വലിയൊരു കാഴ്ച കാണുന്നത് പോലെ കാണുന്നുണ്ട്. അപ്പം ഞങ്ങൾ ആസ്പത്രി കിടന്നു. ആസ്പത്രി കിടന്നപ്പോൾ ഒരു BJP നേതാവ് ഞങ്ങളെ വന്ന് സന്ദർശിച്ചില്ല. ഇന്നത്തെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഹരിദാസൻ, അന്ന് അദ്ദേഹത്തിൻ്റെ വീട് അതിൻ്റെ അടുത്താണ്. അദ്ദേഹം മാത്രമാണ് ഞങ്ങളെടുത്ത് വന്നത്. ബാക്കി ആരും വന്നിട്ട് ഈ സംഭവത്തെ അന്വേഷിച്ചില്ല. അപ്പോൾ ഞങ്ങൾക്ക് വളരെ വ്യക്തം മനസ്സിലായി, ഇത് RSSൻ്റെ കാര്യാലയത്തിൽ ഈ ക്രിമിനലുകളെ കൊണ്ട് വിളിച്ചിരുത്തി പ്ലാൻ ചെയ്ത് ഈ യോഗം നടക്കുന്ന സ്ഥലത്തേക്ക് അയച്ച് ഞങ്ങളെ തല്ലി ചതച്ചതായിരുന്നു.
പ്ലാൻ ചെയ്തപ്പോഴാണ്.
അപ്പോൾ ആ സംഭവത്തെ അശോകൻ ജീവൻ രക്ഷപ്പെട്ടത് തലനാരിഴക്കാണ്. അപ്പോൾ അങ്ങനെ ഇത്ര കാലം പ്രവർത്തിച്ചൊരു സംഘടനയിൽ, ഇത്രയധികം കഷ്ടപ്പെട്ട കാലത്ത് പ്രവർത്തിച്ച സംഘടനയിലുള്ള ഞങ്ങളൊരു തെറ്റ് പാർട്ടിയോട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താ? ഒരു നോട്ടീസ് തരണ്ടേ, നിങ്ങൾ ഇന്നേ കുറ്റം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളെ പേരിൽ നടപടി എടുക്കാതിരിക്കാനുള്ള കാരണം ബോധിപ്പിക്കണമെന്ന് പറയണ്ടേ, ഒരു ഷോക്കോസ് നോട്ടീസ് വേണ്ടേ? അത് തന്നിട്ടില്ല. മാത്രമല്ല ഏതെങ്കിലും ഒരു നേതാക്കന്മാരെ ഞങ്ങൾ വിളിച്ചു ചോദിച്ചിട്ടില്ല. ഈ ആദ്യത്തെ ശിക്ഷ എന്ന് പറയുന്നത് അടിയാണ്. അപ്പോൾ ലോകത്തിൽ ഒരു പക്ഷേ ഒരു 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 പ്രസ്ഥാനത്തിലും അടിച്ചിട്ട് ഒരാൾ പുറത്താക്കിയിട്ടുണ്ടാവില്ല.
അല്ല, ഒകെ വാസു, താങ്കൾ പറഞ്ഞു വരുന്നത് സംഘടനാ പ്രശ്നങ്ങളെ കുറിച്ചാണ്.
അത് സംഘടനാ പ്രശ്നമാണ്.
ഞാൻ പറയുന്നത് ഇത് BJPയിലെന്നല്ല, ഏത് പാർട്ടിയിലും ഉണ്ടാകാനിടയുള്ള ഒരു സംഘടനാ പ്രശ്നമാണ്.
ആ
ഇപ്പോൾ ഒരു വിമത ഗ്രൂപ്പ് ഉണ്ടാവും, വിമത ഗ്രൂപ്പ് യോഗം ചേരാം, അവിടെ കയറി തല്ലാം, അതിന്റെ പുറത്തേക്ക് വരാം.
അതെ,
അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത് താങ്കൾ സംഘപാളയം വിട്ട് CPM പാളയത്തിലേക്ക് എത്താനുള്ള കാരണം സംഘടനാ പ്രശ്നം മാത്രമാണെന്നാണ്. അതിന് യാതൊരു പ്രത്യയശാസ്ത്ര അടിത്തറയോ പ്രത്യയശാസ്ത്ര ബോധ്യമോ മറ്റൊന്നുമില്ല എന്നാണ്.
അല്ലല്ല, സംഘടനാ പ്രശ്നം മാത്രമല്ല, സംഘടനാ പ്രശ്നം മാത്രമല്ല, ഈ പ്രസ്ഥാനത്തിൻ്റെ പോക്കിൻ്റെ അപജയം, RSS BJPയുടെ ആ കാലഘട്ടത്തിൽ പോകുന്ന അതിൻ്റെ പോക്കിൽ യാത്രയിലുള്ള ചില പാളിച്ചകളും അപജയങ്ങളും 46 കൊല്ലക്കാലം ഞങ്ങളിതിനെ പ്രവർത്തിച്ചതിൽ ഇത് ഇങ്ങനെ പ്രവർത്തിച്ചു പോയല്ലോ എന്നുള്ള ഒരു മനോദുഃഖത്തോടു കൂടിയാണ് ഞങ്ങൾ പിരിയുന്നത്. ഞങ്ങൾ പാഴായിപ്പോയി.
46 വർഷം പാഴായി പോയി എന്ന് ഒകെ വാസു
അതെ, തീർച്ചയായിട്ടും.